Hi friends, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു ചലഞ്ചാണല്ലേ thirty days no sugar challenge എന്ന് പറയുന്നത്. അതായത് തേർട്ടി ഡേയ്സ് പൂർണ്ണമായിട്ടും sugar avoid ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഒത്തിരി പേരും ട്രൈ ചെയ്യുന്ന ഒരു ചലഞ്ചാണ് thirty days no sugar challenge എന്ന് പറയുന്ന ഈ ഒരു ചലഞ്ച് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ചലഞ്ചൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഇങ്ങനൊരു ചലഞ്ച് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ കാലത്തെ ഏറ്റവും മോശം ആരോഗ്യശീലങ്ങളിൽ ഒന്നാണ് പഞ്ചസാരയുടെ അമിത ഉപയോഗം എന്ന് പറയുന്നത് അല്ലേ. ഈ ഒരു പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുന്നത് പഞ്ചസാര എന്ന് പറയുന്ന ഈ ഒരു രൂപത്തിലല്ല എങ്കിൽ കൂടി പഞ്ചസാര ചേർത്തിട്ടുള്ള മധുര പലഹാരങ്ങൾ നമ്മൾ ഭയങ്കരമായിട്ടും കഴിക്കുന്നവരാണ്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. ആഘോഷ ആഘോഷങ്ങളുടെ വേളകളിലും അതുപോലെ തന്നെ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതിനും നമ്മൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നതും ഈ ഒരു പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ള മധുര പലഹാരങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കാരണം നമ്മുടെ ശരീരത്ത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നും ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതുമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു തേർട്ടി ഡേയ്സ് നോ sugar ചലഞ്ചിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഡേയ്സിൽ ആദ്യത്തെ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റിയാൽ ബാക്കി ദിവസങ്ങൾ വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ ഒരു ചലഞ്ച് പറയുന്നത് കേട്ടോ. എന്നാൽ ഇതിപ്പോൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഒറ്റയടിക്ക് ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മൾ, അതായത് അമിതമായിട്ടും sugar ഉപയോഗിക്കുന്നവരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഡെയിലി നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന ഒരു ടീക്കോ അല്ലെങ്കിൽ ഒരു കോഫിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ഒരു ടീയോ കോഫിയോ കുടിക്കുന്നവർക്ക് അങ്ങനെ മധുരം ഒഴിവാക്കുക എന്ന് പറയുന്നത് വലിയ വിഷയമായിട്ടുള്ള കാര്യമല്ല അല്ലേ. എന്നാൽ ഈ അമിതമായിട്ട്, അതായത് ഭക്ഷണത്തിന് മുന്നേ മധുരം കഴിക്കുക, ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കുക, അല്ലെങ്കിൽ ലഞ്ചിന് ശേഷം ഡിന്നറിന് ശേഷം, ഇതൊക്കെ ഒരു റുട്ടീനാക്കി വെച്ചിരിക്കുന്നവർക്ക് ഒറ്റയടിക്ക് sugar സ്റ്റോപ്പ് ചെയ്യുക ബുദ്ധിമുട്ടാണ്, ഈ ചലഞ്ച് ഏറ്റെടുക്കാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിലൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മൾ ഷുഗറിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. അതായത് ദിവസം നമ്മൾ കഴിക്കുന്ന ആ ഒരു ഷുഗറിൻ്റെ അളവ് കുറച്ച് കുറച്ച് നമുക്കിത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ചലഞ്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ sugar കണ്ടൻറ്റ് കുറയ്ക്കുക, sugar ചേർത്തിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുടെ അളവ് കുറയ്ക്കുക, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു റുട്ടീനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്.
ഓക്കെ, നമുക്ക് ഈ sugar ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു കേട്ടോ. അതായത് പഞ്ചസാര നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് പറയുന്നത് കാര്യങ്ങൾ. കാരണം നമ്മൾ ഈ പഞ്ചസാര അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള നമ്മുടെ കഴിവ് ഗണ്യമായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ ഒരു പഞ്ചസാര കൊടുക്കുന്നത് ഒഴിവാക്കിയാൽ തന്നെ അവർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഓർക്കാനും, അതായത് ഇതൊരു തൽക്ഷണമായിട്ടുള്ളൊരു ഊർജം തരിക എന്നുള്ളതിന് പുറമെ മറ്റൊന്നും തന്നെ നമ്മൾ പഞ്ചസാര കഴിക്കുന്നതിലൂടെ കിട്ടുന്നില്ല കേട്ടോ. അതായത് പഞ്ചസാര കഴിക്കുന്നതിൽ നിന്ന് നമുക്ക് ഒരു ബെനിഫിറ്റും ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ നമുക്കൊരു പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഊർജം ലഭിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് ഈ പഞ്ചസാരയുടെ ഒരു ആർത്തി തോന്നുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനമൊക്കെ നല്ല സ്പീഡിലാവുകയും നമുക്ക് ഓർത്തെടുക്കാനുള്ള കഴിവ് കൂടുകയും ചെയ്യുന്നുണ്ട്. ഉറക്കക്കുറവെന്ന് പറയുന്ന ഒരു ഭീകരാവസ്ഥ അല്ലേ? ഉറങ്ങാൻ പറ്റുന്നില്ല, എത്ര ശ്രമിച്ചാലും ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഉറക്കചക്രത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മൾ എത്ര ശ്രമിച്ചാലും രാത്രി ഉറക്കം വരാതിരിക്കുക, പിറ്റേന്ന് ചിലപ്പം പല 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 ഡ്യൂട്ടീസ് കാര്യങ്ങൾ, ഇപ്പം ജോബ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇപ്പം വീട്ടമ്മമാരാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോവുക, അപ്പോൾ ഈ ഒരു കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പോയി കിടന്നു കഴിഞ്ഞാലും ഉറങ്ങാം ഉറങ്ങാൻ കഴിയാതിരിക്കുക, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്, പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നത് കാരണം കേട്ടോ. ഇതൊക്കെ പ്രധാനമായിട്ടും നമ്മൾ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മധുരം കഴിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ മെയിനായിട്ടും ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. വെയിറ്റ് ലോസിന് സഹായിക്കുന്നു എന്നുള്ളതും മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് കേട്ടോ. അമിതഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡയറ്റീഷ്യൻ ഡയറ്റിൽ നിന്നും ഫസ്റ്റ് കളയേണ്ട കാര്യം പറയുന്നത് നമ്മുടെ sugar കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഈ sugar കട്ട് ചെയ്യുന്നതിലൂടെ സ്വാഭാവികമായിട്ടും കംപ്ലീറ്റ് ആയിട്ടും ബേക്കറി ഐറ്റംസ് നമ്മൾ ഒഴിവാക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കേട്ടോ, അങ്ങനെയുള്ള ഡ്രിങ്ക്സൊക്കെ ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡും ഫ്രൈഡ് ഫുഡും ഒഴിവാക്കുക. കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അമിത ഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയുകയും അതേപോലെ തന്നെ നമ്മുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പൊക്കെ പോയതിന് ശേഷം ഈ കുടവയറെന്നുള്ള പ്രശ്നം മാറി കിട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ഫസ്റ്റ് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് sugar എന്ന് പറയുന്ന ഈ ഒരു കണ്ടൻറ്റ് നമ്മുടെ ഈ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ.
fatty_liver സാധ്യത കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് fatty_liver ഉണ്ടാകുന്നത് അമിതമായിട്ടുള്ള മദ്യപാനം കാരണമാണെന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് അല്ലേ, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഈ ഒരു അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗവും ഫാറ്റി ലിവറിന് ഒരു കാരണമാകുന്നുണ്ട്. ഈ ഫാ അമിതമായിട്ടുള്ള പഞ്ചസാര നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ ഇൻറ്റേർണൽ ഓർഗാൻസിന് ചുറ്റുമുള്ള കൊഴുപ്പ് വർദ്ധിക്കുന്നതിന് കാരണമാവുകയും അതിലൂടെ fatty_liver സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പം പഞ്ചസാര ഉപയോഗം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ fatty_liver കൂടുന്നതിനുള്ള ആ ഒരു സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതും പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും ടൈപ്പ് ടു diabates എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് പോകാതിരിക്കുന്നതിനും നമ്മുടെ ഈ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ കുറച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിനെ ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ പഞ്ചസാര കഴിക്കുന്നതിലൂടെ ചെയ്യുന്നത് അല്ലേ. ഇനി പഞ്ചസാര ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടും ഫോളോ ചെയ്ത് വരുന്ന ഒരു രീതിയായിരിക്കില്ലേ നമ്മൾ ഈ മധുരമൊക്കെ കഴിക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം എന്ത് കാര്യം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്താലും അതിനോടൊരു അഡിക്ഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ sugar കഴിക്കുന്നതിൽ അല്ലെങ്കിൽ മധുരം കഴിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുന്ന ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലരിലെങ്കിലും ഈ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ക്ഷീണം, തളർച്ച, തലവേദന, തലക്കറക്കം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തേർട്ടി ഡേയ്സ് ചലഞ്ചൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഫൈവ് സിക്സ് ഡേയ്സ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അത് തരണം ചെയ്ത് പോയി കഴിഞ്ഞാൽ ബാക്കി ദിവസങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പഞ്ചസാര അല്ലെങ്കിൽ മധുരം കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഒരു വാഴപ്പഴം അല്ലെങ്കിൽ മധുരം കുറഞ്ഞ മറ്റേതെങ്കിലും പഴവർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെയും അതേപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് മധുരത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതിലൂടെ നമ്മുടെ ശരീരത്ത് ഒരുപാട് ഒരുപാട് ബെനിഫിറ്റുകളാണ് ഉണ്ടാവുന്നത്. പല അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. ശരീരത്തിന് നല്ല ഊർജ്ജം കിട്ടും, നാച്ചുറലായിട്ടുള്ള ഊർജ്ജം കിട്ടുകയും ആ ഊർജ്ജം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ.